മധ്യവേനൽ അവധി ആരംഭിച്ചതോടെ ഇടുക്കിയിലെ ബോട്ടിംഗ് സെന്ററുകൾ സജീവമാകുന്നു. ബോട്ടിംഗ് ആസ്വദിക്കാൻ നിരവധി സഞ്ചാരികളാണ് വിവിധ തടാകങ്ങളിൽ എത്തുന്നത്. വരും ദിവസങ്ങളിൽ ടൂറിസ്റ്റുകളുടെ തിരക്ക് വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ.
ഇടുക്കി ജില്ലയിലേക്ക് ഏറ്റവുമധികം വിനോദസഞ്ചാരികൾ എത്തുന്നത് ഏപ്രിൽ മെയ് മാസങ്ങളിലാണ്. മധ്യവേനൽ അവധി ആരംഭിച്ചതോടെ ഇത്തവണയും ഹൈറേഞ്ചിലേക്കുള്ള സഞ്ചാരികളുടെ വരവ് വർദ്ധിച്ചു. ഇതോടെ ബോട്ടിംഗ് സെന്ററുകൾ കൂടുതൽ സജീവമായി. ബോട്ടിംഗ് ആസ്വദിക്കാൻ നിരവധി സഞ്ചാരികളാണ് ചെങ്കുളമടക്കമുള്ള സെന്ററുകളിൽ എത്തുന്നത്.
ആ, ചെങ്കുളം ഡാമിലെ ബോട്ടിങ്ങിന് ഞങ്ങളിന്ന് വന്നത്, ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളൊരു മൂന്ന് ഫാമിലി ഉണ്ട്. വളരെ നന്നായിരുന്നു. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ സ്പീഡ് ബോട്ടിൽ കയറി, പിന്നെ അതേപോലെ തന്നെ ഒരു ഫാമിലി ബോട്ടിലും കയറിയിരുന്നു. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എന്തായാലും ഇവിടുത്തെ ഈ ഒരു ഭംഗിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ടുണ്ട്.
ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങൾക്ക് ശേഷം ഇടുക്കിയിൽ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ കുറവുണ്ടായിരുന്നു. മൂന്നാറിലെത്തുന്ന മിക്ക സഞ്ചാരികളും ബോട്ടിംഗ് ആസ്വദിച്ച ശേഷമേ മടങ്ങാറുള്ളൂ. വരും ദിവസങ്ങളിൽ ബോട്ടിംഗ് സെന്ററുകളിൽ സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. M C Boban, Amrita News, Idukki.